നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വയം പര്യാപ്തതയുടെ നേർചിത്രമാകും എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം. മെയ്ഡ് ഇൻ ഇന്ത്യ ആയുധങ്ങളുടെ വമ്പൻ പ്രദർശനത്തിനാണ് ഇന്ത്യൻ സൈന്യം പദ്ധതിയിടുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ചതും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതുമായ Prachand helicopter, Pinaka multi barrel rocket ലോഞ്ചറുകൾ, നാഗ് ആന്റി ടാങ്ക് മിസൈലുകൾ തുടങ്ങിയവ പ്രദർശിപ്പിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുഖ്യ അതിഥിയാകുന്ന ചടങ്ങിൽ ഇന്ത്യയുടെ മുതൽക്കൂട്ടായ ആത്മനിർഭരത പ്രകടമാകുന്ന കവചിത വാഹനങ്ങളും പ്രത്യേക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച വാഹനങ്ങളുടെയും ബൃഹത്തായ പ്രദർശനവും നടത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. Quick fighting reaction vehicle, light specialist vehicle, all terrain vehicle എന്നിവയും കർത്തവ്യ പദ്ധതി മാർച്ച് ചെയ്യും. T ninety tank, B M P two infantry combat vehicle, drone ജാമറുകൾ, advanced Sarvatra bridge, medium range surface to air missile launcher, multi functional radar തുടങ്ങിയ ആയുധങ്ങളുടെ സംവിധാനങ്ങളെയും മാർച്ചിൽ ഉൾപ്പെടുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ശത്രുരാജ്യങ്ങളുടെ വെടിവയ്പിൽ നിന്നും മറ്റ് ഗുരുതര ആക്രമണങ്ങളിൽ നിന്നും സൈനികരെ രക്ഷിക്കാൻ കഴിവുള്ള വെപ്പൺ ലോക്കറ്റിംഗ് റഡാറായ സ്വാതി വെപ്പൺ ലോക്കറ്റിംഗ് റഡാർ മാർച്ചിലെ പ്രധാന ആകർഷണമാകും. തോക്കുകളും മോർട്ടാറുകളും റോക്കറ്റുകളും കണ്ടെത്താനും അവയ്ക്കെതിരെ പോരാടാനും സ്വാതി റഡാറിന് സാധിക്കും. ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾക്ക് പുറമെ രുദ്ര എന്നറിയപ്പെടുന്ന എ എൽ എച്ച് ധ്രുവ് ഹെലികോപ്റ്ററുകളുടെ ആയുധ രൂപത്തിലുള്ള പതിപ്പും ഇന്ത്യൻ സൈന്യം പ്രദർശിപ്പിക്കും. വിദേശ രാജ്യങ്ങളിൽ ഏറെ പ്രചാരമുള്ള പിനാക്ക, സ്വാതി റഡാർ എന്നിവയെ പരേഡിൽ പ്രദർശിപ്പിക്കുന്ന ആയുധ സംവിധാനങ്ങളിൽ ഉൾപ്പെടുന്നു. ഡി ആർ ഡി ഒയുടെ കീഴിൽ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് ഇവ. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ പ്രതിരോധം തീർക്കാൻ പിനാക്ക റോക്കറ്റ് സിസ്റ്റത്തിന് കഴിയുന്നു. പുനെ ആസ്ഥാനമായുള്ള ആർമമെന്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റും ഹൈ എനർജി മെറ്റീരിയൽസ് റിസർച്ച് ലബോറട്ടറിയും സംയുക്തമായാണ് റോക്കറ്റ് സംവിധാനം വികസിപ്പിച്ചത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് രൂപകൽപ്പന ചെയ്ത ആദ്യ തദ്ദേശീയ കോമ്പാക്ട് ഹെലികോപ്റ്ററായ പ്രചണ്ഡ് മുഖ്യ ആകർഷകമാകും. ആധുനിക സംവിധാനങ്ങൾ കരുത്തേറിയ പ്രതിരോധം വാഗ്ദാനം ചെയ്യുന്നു. കവച സംരക്ഷണവും രാത്രികാലത്ത് ആക്രമണങ്ങളെ ചെറുക്കാനുള്ള കഴിവും വാക്കുകൾക്ക് അതീതമാണ്. ഇന്ന് മറ്റൊരു വാർത്തയും ഏറെ ചർച്ചയായിരുന്നു. അതായത് പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ലൈറ്റ് ടാങ്ക് സോറവാറിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഡി ആർ ഡി ഒ അറിയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ നൂറ് കിലോമീറ്റർ ആണ് ടാങ്ക് പ്രവർത്തിപ്പിച്ചത്. ടാങ്കിന്റെ കൂടുതൽ പരീക്ഷണങ്ങൾക്കായി ഏപ്രിലിൽ ഇന്ത്യൻ സൈന്യത്തിന് ടാങ്ക് കൈമാറുമെന്നും ഡി ആർ ഡി ഒ അറിയിച്ചു. പുതിയ എഞ്ചിനോടുകൂടി വികസിപ്പിച്ചെടുത്ത ലൈറ്റ് ടാങ്ക് സോറാവാറിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ടാങ്ക് നൂറ് കിലോമീറ്ററിലധികം നീക്കി. ഈ വർഷം ഏപ്രിലോടെ ഇന്ത്യൻ സൈന്യത്തിന് ടാങ്ക് കൈമാറാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഡി ആർ ഡി ഒ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അൻപത്തിയൊൻപത് സോറാവാർ ലൈറ്റ് ടാങ്കുകൾ നിർമ്മിക്കുന്നതിനായും വിതരണം ചെയ്യുന്നതിനായും ഇന്ത്യൻ സൈന്യം ഡി ആർ ഡി ഒക്ക് ഓർഡറുകൾ നൽകിയിട്ടുണ്ട്. മരുഭൂമികളിലും ഉയരത്തിലുള്ള പ്രദേശങ്ങളിലും ഇന്ത്യൻ സൈന്യത്തിന് ആക്രമണങ്ങൾ നേരിടുന്നതിനായാണ് ടാങ്ക് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ ഇന്ത്യൻ ആർമിക്ക് കരുത്താകുന്ന വിധത്തിലാണ് ടാങ്ക് വികസിപ്പിച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ടാങ്കിന്റെ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ വേഗത്തിലും എളുപ്പത്തിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ടാങ്കുകൾ നിർമ്മിക്കുന്ന പദ്ധതി ആത്മനിർഭര ഭാരതമെന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാക്കുന്നത്. ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എൽ ആൻഡ് ടി കമ്പനിയുമായി ചേർന്നായിരിക്കും ഡി ആർ ഡി ഒ നടപ്പിലാക്കുകയെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.